നമസ്കാരം. മഹാകവി ഉള്ളൂർ ശ്രീനാരായണ ഗുരുവിനെ കാണാൻ പോയ ഒരു സംഭവമുണ്ട്. ഒരു മനോഹര ശബ്ദത്തിൽ അത് നിങ്ങളൊന്ന് കേൾക്കണം.
മഹാകവി ഉള്ളൂർ സാഹിത്യ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയമാണ്. അന്ന് ശ്രീനാരായണ ഗുരുവിനെ കാണാൻ ശിവഗിരിയിലെ ആശ്രമത്തിലേക്ക് അദ്ദേഹം എത്തി. ഉള്ളൂർ തന്റെ കാറ് കുന്നിന് താഴെയുള്ള ഒരു വഴിയിൽ നിർത്തി. തന്റെ തലപ്പാവും കസവ് നേരിയതും ഒക്കെ കാറിന്റെ സീറ്റിൽ അഴിച്ചു വെച്ചു. ചെരുപ്പ് ഊരിയിട്ടു. ഔദ്യോഗിക പദവിയുടെ അലങ്കാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം കുന്നിന്റെ പടവുകൾ കയറി. മുകളിൽ ശ്രീനാരായണ ഗുരു ഉള്ളൂരിനെ സ്വീകരിക്കാൻ കാത്തിരിപ്പായിരുന്നു. ഒരുപാട് സമയം രണ്ടുപേരും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ആ തമിഴ് ബ്രാഹ്മണ പ്രതിഭയെ അങ്ങേയറ്റം ആദരിച്ചുകൊണ്ട് ഗുരു സംഭാഷണവും നടത്തി. പിന്നീട് ഗുരു ഉള്ളൂരിനെ ഊണിന് ക്ഷണിച്ചു. അവർ ഉച്ചഭക്ഷണം കഴിക്കുന്ന വരാന്തയിലേക്ക് എത്തി. അവിടെ ഒന്ന് രണ്ട് സന്യാസി ശിഷ്യന്മാരും കുറച്ച് ഹരിജൻ കുട്ടികളും ഒക്കെ ഊണ് കഴിക്കാനുണ്ട്. വേഷം കൊണ്ടും രൂപം കൊണ്ടും അത്ര യോഗ്യരല്ലാത്ത ഹരിജൻ കുട്ടികളെ കണ്ട് ഉള്ളൂർ ചെറുതായൊന്ന് പകച്ചതുപോലെ ഗുരുവിന് തോന്നി. വേടക്കിടാത്തിതൻ ആധ്യാത്മിക വെളിച്ചം കണ്ട കവിയാണ് ഉള്ളൂർ. വ്യക്തി ജീവിതത്തിൽ വളരെ കാലം മുന്നേ മാനസിക പുരോഗതിയുടെ പടവുകൾ കയറിയ വലിയ മനുഷ്യനും. എന്നിട്ടും പെട്ടെന്നുള്ള യാഥാർത്ഥ്യത്തിന് മുന്നിൽ കവി ഒന്ന് പതറിയതുപോലെ ഗുരുവിന് തോന്നി. അപ്പോഴും ഗുരു അടുത്തു നിന്ന ഹരിജൻ കുട്ടികളെ ചേർത്ത് പിടിച്ചിരുന്നു. എന്നിട്ട് എല്ലാവരും ഉണ്ണാനിരുന്നു. ഗുരുവിന്റെ വലതുവശത്ത് തന്നെയായിരുന്നു ഉള്ളൂരിനുള്ള സ്ഥാനം. ഇലയിട്ട് ചോറ് വിളമ്പി പരിപ്പ് കറി ഒഴിച്ചു. പിന്നീട് പപ്പടം വന്നു. അപ്പോൾ ഗുരു പറഞ്ഞു, പപ്പടം നമുക്ക് ഒന്നിച്ച് പൊട്ടിക്കണം. ഒരു നിമിഷത്തിനു ശേഷം പപ്പടങ്ങൾ പടപടാ പൊടിയുന്ന ശബ്ദം കേട്ടു. അത് കഴിഞ്ഞ് ഗുരു ഉള്ളൂരിനോട് ചോദിച്ചു, പൊടിഞ്ഞോ? അതിന്റെ സൂചന താങ്കളുടെ മനസ്സിലെ ജാതി ചിന്ത പൊടിഞ്ഞോ എന്നാണെന്ന് ഉള്ളൂരിന് അപ്പോൾ തന്നെ പിടികിട്ടി. ഉള്ളൂരിന്റെ മുഖത്ത് ഒരു ചിരി പടർന്നു. ഗുരുവിന്റെ ചിന്തകൾ എത്ര ശ്രേഷ്ഠമാണല്ലേ! മനുഷ്യരെ ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു നല്ല മനുഷ്യന്റെ ഉള്ളിൽ എവിടെയെങ്കിലും അല്പം ജാതിബോധമെങ്കിലും ഉണ്ടെങ്കിൽ അത് പപ്പടം പോലെ പൊടിച്ചില്ലാതാക്കുകയായിരുന്നു ആ സമയം ഗുരുദേവൻ. ശരിക്കും ഈ കാലത്ത് നമ്മളിൽ പലരുടെയും മനസ്സിൽ നിന്നും പപ്പടം പോലെ പൊടിച്ചു കളയേണ്ടതല്ലേ ഈ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമൊക്കെ?
ഇനി നമ്മുടെ മഹാനായ ഗായകൻ യേശുദാസിൻ്റെ ശബ്ദത്തിൽ ഈ രണ്ട് ലൈനും കൂടി കേൾക്കുക.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ആമുഖമായി ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. ശ്രീനാരായണ ഗുരു വളരെ ആഗ്രഹിച്ച് ഇവിടെ മതദ്വേഷമുണ്ടാവരുത്, ജാതിഭേദമുണ്ടാവരുത് എന്ന് കരുതി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് S N D P, Sreenarayana Dharma Paripalana Sangham. S N D പിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു ശ്രീനാരായണ ഗുരു. ഇന്ന് ആ സെക്രട്ടറി സ്ഥാനത്ത് ഫെവിക്കോൾ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന മുപ്പത് വർഷമായി അവിടെ തന്നെ ഇരിക്കുന്ന ഒരു മഹാനുണ്ട്, VELLAPPALLY NADESAN. എൺപത് വയസ്സോളമായി. അദ്ദേഹം നിരന്തരമായി എല്ലാ സ്ഥലങ്ങളിലും പ്രസംഗങ്ങളിൽ ഇതുപോലെ ജാതി വിദ്വേഷം, സമുദായ വിദ്വേഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് പോയി മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ചു, ഇപ്പോൾ പാലായിൽ പോയി ക്രിസ്ത്യാനികൾക്കെതിരെ പ്രസംഗിക്കുന്നു. ഞാൻ ഒരു മതത്തോടും ചേർന്ന് നിൽക്കുന്ന ആളല്ല. എന്നാൽ മതവിശ്വാസികളായ സാധുക്കളുണ്ട്. അവരുടെ മനസ്സിൽ തീ കോരിയിടാൻ എൺപത് വയസ്സായ നമ്മൾ വന്യവയോധികനെന്ന് വിളിക്കേണ്ടുന്ന ഒരു മനുഷ്യൻ ശ്രമിക്കുമ്പോൾ അയാൾ ശ്രീനാരായണ ഗുരുവിനെ വിൽക്കുകയല്ലേ, കൊല്ലുകയല്ലേ ശരിക്കും? ഈ ഒരു യാഥാർത്ഥ്യം നാരായണീയരായ ശ്രീനാരായണ ഗുരുവിനെ ബഹുമാനിക്കുന്ന മനുഷ്യർ ചിന്തിക്കണം. എസ് എൻ ഡി പി എന്ന് പറയുന്ന സംഘടനയിൽ ഈഴവർ മാത്രമല്ല അംഗങ്ങൾ. ശ്രീനാരായണ ഗുരു ഇത് സ്ഥാപിച്ചപ്പോൾ തന്നെ ഇവിടെ മതമില്ല, ജാതിയില്ല, സംഘടന കൊണ്ട് ശക്തരാവാൻ വേണ്ടി ഇതിലേക്ക് അംഗങ്ങളാവണം, അങ്ങനെയുള്ളവർ വരണം എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈഴവരല്ലാത്ത ഒരുപാട് പേർ അതിൽ അംഗങ്ങളാണ്. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ എരുമേലി യൂണിറ്റിലെ അംഗമാണ്. ഒരു തികഞ്ഞ കത്തോലിക്ക വിശ്വാസിയായ Shajan S N D P അംഗമാണെന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത ആ സംഘടന എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് നാനാജാതി മതസ്ഥരായ ഒരുപാട് പേർ എസ് എൻ ഡി പിയിൽ അംഗങ്ങളാണ്. പക്ഷേ അവരൊന്നും സജീവമായി അതിൽ പങ്കെടുക്കാറില്ല, അതിന് പോകാറില്ല. കാരണം VELLAPPALLY NADESAN അവിടെ ഇടിച്ചു കയറി ആ സ്ഥാനം കീഴടക്കിയതിന് ശേഷം പിന്നീട് മറ്റൊരാളെ അവിടേക്ക് കയറി വരാൻ അനുവദിക്കാതെ അതിൻ്റെ ബൈലോ അടക്കം മാറ്റി ആ കസേര പിടിച്ചടക്കി ആ സ്ഥാനമാനങ്ങളെല്ലാം തൻ്റെ സ്വന്തമാക്കി ഇങ്ങനെ ജീവിച്ചു വരവേ മറ്റ് ജാതി മതസ്ഥർക്ക് അവിടേക്ക് കയറാൻ കഴിയുന്നില്ല. കാരണം ഈഴവർക്ക് വേണ്ടിയുള്ളതാണ് എസ് എൻ ഡി പി എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഈഴവ സമുദായത്തിന് വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം മറ്റൊരർത്ഥത്തിൽ മറ്റ് പലർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. ഈഴവ സമുദായത്തെ സി പി എമ്മിൻ്റെ ആ കുടക്കീഴിലേക്ക് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി വെള്ളാപ്പള്ളി പണിയെടുക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് ബി ഡി ജെ എസിൻ്റെ സാരഥി, എൻ ഡി എയുടെ സഖ്യകക്ഷിയാണ്. മകന് ബി ജെ പിയുടെ ഔദാര്യം വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ സി പി എമ്മിൻ്റെ കുടക്കീഴിൽ കയറാൻ ശ്രമിക്കുകയാണ് VELLAPPALLY NADESAN. ഇങ്ങനെ നിരന്തരമായി സമുദായ ശത്രുത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ഈഴവരെങ്കിലും തിരിച്ചറിയണം. ഈഴവ സമുദായത്തെ രക്ഷിക്കാൻ വേണ്ടിയല്ല, ശിക്ഷിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര കാലമുണ്ടാവും ഇയാളുടെ ഭരണം? സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ പോലും എഴുപത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലർക്ക് പ്രായ ഇളവ് കൊടുത്തിട്ടുണ്ട്, അത് മറ്റൊരു കാര്യം.
ഇവിടെ എൺപത് വയസ്സായിട്ടും അധികാര കസേരയിൽ ചടഞ്ഞുകൂടിയിരുന്നു കൊണ്ട് എവിടെയെങ്കിലും പ്രസംഗിക്കാൻ അവസരം കിട്ടിയാൽ മറ്റു മതസ്ഥരെ ചെളിവാരി എറിയുകയാണ്. ഇതിനാണ് ശരിക്കും മതവിദ്വേഷം വളർത്തുക എന്ന് പറയുന്നത്. ഇതിനെതിരെ കേസെടുക്കാം. ഇയാൾക്കെതിരെ ഏതെങ്കിലും പ്രസംഗം നടത്തിയതിന് കേസെടുത്തിട്ടുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം മുപ്പത് വർഷം പൂർത്തിയാക്കിയപ്പോൾ S N D P secretary എന്നുള്ള ആ സ്ഥാനം, ആ മഹിമ മുപ്പത് വർഷമായപ്പോൾ മുഖ്യമന്ത്രി പത്നി പ്രസംഗിച്ചതെന്താണ്? നാവിൽ സരസ്വതി വിളയാടുന്ന ഒരു മനുഷ്യൻ, ഇത്രയും നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യന് ദീർഘായുസ്സുണ്ടാവട്ടെ, ഇനിയും ആ സെക്രട്ടറി പദവിയിൽ ദീർഘകാലം മുമ്പോട്ട് പോകട്ടെ എന്നാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിൻ്റെ പിൻബലം എന്താണ്? വെള്ളാപ്പള്ളി നടേശനെ വിശ്വസിക്കുന്ന ഈഴവ സമുദായത്തിൻ്റെ വോട്ട് സി പി എമ്മിന് കിട്ടണം. അതുമാത്രമല്ലാതെ ഉള്ളിൽ കറതീർന്ന സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണോ പിണറായി വിജയൻ അത് സംസാരിച്ചിരിക്കുക? ഒരിക്കലുമല്ല. ഇവിടെ ന്യൂനപക്ഷങ്ങളെ ഒറ്റതിരിച്ച് നിർത്തിക്കൊണ്ട് ഒരു വോട്ട് ബാങ്ക് സ്വരൂപിക്കാനാണ് വെള്ളാപ്പള്ളി നടേശനിലൂടെ ചിലർ ശ്രമിക്കുന്നത്. ഇത് സാധാരണ വോട്ടർമാർ, ജനങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഈഴവ സമുദായത്തിൽപ്പെട്ടവർ മനസ്സിലാക്കണം. ഇദ്ദേഹം ഈഴവ സമുദായത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി മൈക്രോ ഫിനാൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ആ മൈക്രോ ഫിനാൻസിലെ അഴിമതിയെക്കുറിച്ച് വി എസ് അച്യുതാനന്ദൻ ഘോരഘോരം പ്രസംഗിച്ചതാണ്. അതിനുവേണ്ടി അദ്ദേഹം മുന്നിട്ടിറങ്ങിയതാണ്. പക്ഷേ പിന്നീട് അധികാര സ്ഥാനത്തേക്ക് വന്നവർ അതെല്ലാം മൂടിവെച്ചു, മൂടി വെക്കപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്, ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തത് എന്തായി ആ കേസുകൾ? ഒരു ചെറുവിരലനക്കാൻ കഴിഞ്ഞു ആർക്കെങ്കിലും? കഴിയില്ല. കാരണം അത്രയും പിടിപാടും എല്ലാ സെറ്റപ്പുകളുമുള്ള ഒരു മനുഷ്യനാണ് VELLAPPALLY NADESAN. അദ്ദേഹത്തിനെതിരെ നിയമം കയ്യിലെടുക്കാൻ ഭയമാണ്, ആരും തയ്യാറാവില്ല. പക്ഷേ എത്ര കാലം? ദീർഘായുസ് ഉണ്ടായിക്കോട്ടെ ഒരു മനുഷ്യന്, ആരോഗ്യത്തോടുകൂടി ദീർഘായുസോടുകൂടി ജീവിക്കട്ടെ. പക്ഷേ മനുഷ്യനെ ദ്രോഹം ചെയ്യുന്നവർ അങ്ങനെ ജീവിക്കേണ്ടതുണ്ടോ എന്ന് സാധാരണക്കാർ ചിന്തിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മിസ്റ്റർ VELLAPPALLY NADESAN, നിങ്ങൾക്കിത്രയും പ്രായമായി, നിങ്ങൾ സമുദായത്തെ ഉദ്ധരിച്ചോളൂ, എസ് എൻ ഡി പിയെ വളർത്തിക്കോളൂ. പക്ഷേ അത് മറ്റുള്ള സമുദായങ്ങളെ ചെളിവാരി എറിഞ്ഞുകൊണ്ടോ അവരുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ടോ ആവരുത്. അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാവരുത്. അവരെ കൊണ്ട് ആക്രമണ സ്വഭാവം സൃഷ്ടിക്കാൻ തരത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളുടെ ഉദ്ദേശം അത് തന്നെയാണ്. അതിനെതിരെ പ്രതികരിക്കുക. നിങ്ങൾ വി ഡി സതീശനെ വെല്ലുവിളിച്ചു. നിങ്ങൾക്കെന്താ ഉറപ്പ്? നിങ്ങളപ്പോൾ ഈഴവ സമുദായത്തിൻ്റെ ഒരു ഉറപ്പ് മേടിച്ചുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരെ വിശ്വസിച്ചുകൊണ്ടായിരിക്കണം UDF അധികാരത്തിൽ വരില്ല എന്ന് പറയുന്നത്.
ആ പ്രയോഗങ്ങളൊക്കെ എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി മിസ്റ്റർ VELLAPPALLY NADESAN. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് V D SATHEESAN നടത്തിയ മറുപടി, അവിടെയാണ് V D SATHEESAN വലിയവനായത്. വി ഡി സതീശന് UDF ഇൽ ഒരാധിപത്യം കിട്ടാൻ കാരണം തന്നെ നിങ്ങളാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. വി ഡി സതീശൻ്റെ മറുപടി ഗംഭീരമായിരുന്നു. നിങ്ങളാ പദവിയിൽ നിന്ന് രാജിവെക്കണ്ട, പക്ഷേ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും. അധികാരത്തിൽ വന്നില്ലെങ്കിൽ, UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് V D SATHEESAN പറഞ്ഞതോടുകൂടി ഇവിടെ UDF ഇന് ഉണർവ് വന്നിരിക്കുന്നു. എല്ലാവരും ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇതെല്ലാം നിങ്ങളായി ഉണ്ടാക്കി വെച്ചതാണ്. അല്ലെങ്കിൽ സി പി എമ്മിന് മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ കഴിയും എന്ന് ഇവിടുത്തെ വോട്ടർമാർ ഇങ്ങനെ ശങ്കിച്ചു നിന്ന സമയത്താണ് നിങ്ങൾ ഈ ബോംബ് പൊട്ടിച്ച് വി ഡി സതീശനെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത്. അത് UDF ഇന് ഒരു എഡ്ജ് കൂട്ടി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളപ്പോൾ തിരിച്ചു വന്ന് ജോസ് കെ മാണിയെ കുറ്റം പറയുന്നു, ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നു, പാലായിൽ ഈഴവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നു, കെ എം മാണി പൊട്ടും പൊടിയും തരുമായിരുന്നു, ജോസ് കെ മാണി സൂത്രശാലിയാണ് എന്ന് പറയുന്നു, എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന സൂത്രശാലി എന്ന് വിളിക്കുന്ന ജോസ് കെ മാണി അദ്ദേഹം UDF ഇലേക്ക് വരും എന്നൊരു കേട്ടുകേൾവി പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ആക്കം കൂട്ടുകയല്ലേ നിങ്ങൾ ഈ പ്രസംഗത്തിലൂടെ ചെയ്തത്? അവിടെയാണ് മിസ്റ്റർ വെള്ളാപ്പള്ളി, നിങ്ങൾ എന്തൊക്കെയോ പറയുന്നു, പക്ഷെ പലതും നിങ്ങൾക്ക് തന്നെ ബൂമറാങ്ങായി തിരിച്ചു കൊള്ളുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈഴവ സമുദായത്തോടോ വെള്ളാപ്പള്ളിയുടെ വാക്കുകളെ വിശ്വസിക്കുന്നവരോടോ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും അയാളുടെ സംസാരങ്ങൾ മുഖവിലക്കെടുക്കരുത്. അത് മനുഷ്യനെ തമ്മിൽ തല്ലിക്കാനേ കഴിയൂ, തമ്മിൽ തല്ലിക്കാനേ കാരണമാവൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യരായി ജീവിക്കാം. ഈ നേതാക്കന്മാരൊക്കെ മനുഷ്യരാകാൻ വേണ്ടി നമുക്ക് അകമഴിഞ്ഞ് ആഗ്രഹിക്കാം. Thank you.